സിറ്റി മീഡിയ ന്യൂസ് പോർട്ടലിൽ പ്രാദേശിക വാർത്തകൾ സമർപ്പിക്കുന്നത് വളരെ എളുപ്പമാണ്. സിറ്റി മീഡിയ ന്യൂസ് പോർട്ടൽ കേരളത്തിലെ പ്രാദേശിക വാർത്തകൾക്കാണ് മുൻഗണന നൽകുന്നത്. നിങ്ങളുടെ പ്രദേശത്തെ വാർത്തകൾ എങ്ങനെ സമർപ്പിക്കാമെന്ന് നോക്കാം. സിറ്റി മീഡിയ ന്യൂസിൽ വാർത്ത സമർപ്പിക്കാനുള്ള ഘട്ടങ്ങൾ. വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ആദ്യം citymedianews.comലേക്കുള്ള ലിങ്ക് എന്ന വെബ്സൈറ്റിൽ ഗൂഗിൾ വഴി പ്രവേശിക്കുക. സബ്മിറ്റ് ന്യൂസ് ഓപ്ഷൻ കണ്ടെത്തുക. വെബ്സൈറ്റ് തുറന്നു കഴിയുമ്പോൾ ഹോം പേജിന്റെ ഏറ്റവും താഴെയായി submit news.com news എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. വിവരങ്ങൾ നൽകുക. തുടർന്ന് തുറന്നുവരുന്ന പേജിൽ താഴെ പറയുന്ന വിവരങ്ങൾ നൽകുക. പോസ്റ്റ് ടൈറ്റിൽ, നിങ്ങളുടെ വാർത്തയുടെ തലക്കെട്ട് ഇവിടെ നൽകുക. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങളുടെ ഫോൺ നമ്പർ നിർബന്ധമായും നൽകണം. വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ സിറ്റി മീഡിയ ന്യൂസിന്റെ പ്രതിനിധികൾ നിങ്ങളെ ബന്ധപ്പെടാൻ ഇത് സഹായിക്കും. വാർത്തയുടെ കാറ്റഗറി, നിങ്ങളുടെ വാർത്ത ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് തിരഞ്ഞെടുക്കുക. പോസ്റ്റ് കണ്ടന്റ്, നിങ്ങളുടെ വാർത്തയുടെ പൂർണ്ണമായ വിവരണം ഇവിടെ നൽകുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ചൂസ് ഫയൽ ഉപയോഗിച്ച് വാർത്തയുമായി ബന്ധപ്പെട്ട പ്രധാന ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. കൂടുതൽ ഫോട്ടോകളുണ്ടെങ്കിൽ ആഡ് അതർ ഇമേജ് തിരഞ്ഞെടുത്ത് അവയും ചേർക്കാം. വാർത്ത സമർപ്പിക്കുക. എല്ലാ വിവരങ്ങളും നൽകിക്കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വാർത്ത വിജയകരമായി സമർപ്പിച്ചാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ന്യൂസ് സക്സസ്ഫുൾ എന്ന സന്ദേശം ലഭിക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വാർത്ത സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. നിങ്ങളുടെ പ്രദേശത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ സിറ്റി മീഡിയ ന്യൂസിലൂടെ പങ്കുവയ്ക്കാൻ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരു നല്ല ദിനം ആശംസിക്കുന്നു.